ദിലീപിന്റെ നൂറ്റമ്പതാമത്തെ ചിത്രമായ പ്രിൻസ് ആൻഡ് the family തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി. പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്ത അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ആറ് പോയിന്റ് എട്ട് ആറ് കോടിയാണ് സിനിമ നേടിയ കളക്ഷൻ. ഒരു വർഷത്തിനു ശേഷം എത്തിയ ചിത്രം ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കപ്പെട്ടതിന്റെ സന്തോഷമാണ് നടൻ ദിലീപ് പങ്കുവയ്ക്കുന്നത്. സിനിമയുടെ പ്രമോഷൻ പരിപാടിയുടെ ഭാഗമായി ഒരഭിമുഖത്തിലാണ് ദിലീപിന്റെ പ്രതികരണം. അതേസമയം സാധാരണ നിലയിൽ സിനിമയ്ക്ക് മുൻപാണ് ഇത്തരത്തിൽ പ്രമോഷൻ സംഘടിപ്പിക്കാറുള്ളതെന്ന് റിലീസ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സിനിമയുടെ പ്രമോഷൻ അണിയറ പ്രവർത്തകർ നടത്തുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ദിലീപ് മറുപടി നൽകി. ദിലീപിന്റെ വാക്കുകളിലേക്ക്. ഞങ്ങൾ പാറ്റേൺ മാറ്റിപ്പിടിച്ചതാണ്. സിനിമയ്ക്ക് മുൻപേ പ്രമോഷൻ നടത്തിയിരുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു കഥയുണ്ടായേനെ. എന്നാൽ ഈ സിനിമ നിങ്ങൾ കാണാൻ പോയത് ഒന്നും അറിയാതെയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സുഖം പ്രേക്ഷകർക്ക് ഉണ്ടായി കാണും, ദിലീപ് പറഞ്ഞു. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും ചോദ്യത്തോട് പ്രതികരിച്ചു. ദിലീപേട്ടനുമായി ഈ സിനിമ കമ്മിറ്റ് ചെയ്ത മുതൽ വെല്ലുവിളികളായിരുന്നു. സിനിമ ഹിറ്റടിക്കണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ സിനിമ സംസാര വിഷയമാകണമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ദിലീപേട്ടന് മുൻപിൽ പോയത്. സാധാരണ ഞാൻ ചെയ്യുന്ന സിനിമകൾ റിലീസിന് മുൻപേ എന്റെ ടീമിനെ കാണിക്കാറുണ്ട്. ഡയറക്ടേഴ്സ്, അസോസിയേറ്റ്, അങ്ങനെ ഞങ്ങളുമായി സഹകരിക്കുന്നവരൊക്കെയാണ് കാണിക്കാറുള്ളത്. അവരുടെ അഭിപ്രായം എടുത്ത് പിന്നെ സിനിമയിലെ താരങ്ങളെ കാണിച്ച് അവരുടെ കൂടി അഭിപ്രായം എടുത്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ പുറത്തുനിന്നുള്ള ആളുകളെ കാണിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി എന്റെ ഫ്ളാറ്റിലെ കുടുംബാംഗങ്ങളെ സ്റ്റുഡിയോയിൽ വിളിച്ചു വരുത്തി സിനിമ കാണിച്ചു. അവർ അത് കണ്ടപ്പോൾ ഭയങ്കരമായി ചിരിച്ചു, സന്തോഷിച്ചു, സങ്കടപ്പെട്ടു, വൈകാരികമായി പ്രതികരിച്ചു. സിനിമ കണ്ടു കഴിഞ്ഞ് അവർ ഭയങ്കര സന്തോഷമായിരുന്നു. സിനിമയുടെ പുറത്തുനിന്നുള്ളവരായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം എന്നെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതായിരുന്നു. ജനങ്ങൾക്കിടയിൽ ഈ സിനിമ ഇറങ്ങുമെന്ന് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നും എനിക്ക് ആത്മവിശ്വാസം തന്നത് ഈ പന്ത്രണ്ടോളം വരുന്ന കുടുംബങ്ങളുടെ പ്രതികരണം തന്നെയായിരുന്നു. സിനിമാക്കാരല്ലാത്തവർ കാണുമ്പോൾ ശരിയായ അഭിപ്രായമാണ് കിട്ടുന്നത്. അവർ സിനിമ ആസ്വദിച്ചോ എന്നത് മാത്രമാണ് അവിടെ പ്രധാന കാരണം. ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ വെല്ലുവിളിയാണെന്ന് പറഞ്ഞല്ലോ. സിനിമയുടെ എഴുത്തുകാരൻ ദിലീപിന്റെ ഫാനാണ്. നിർമ്മാതാവായ ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന നടൻ. പിന്നെ മാജിക് ഫ്രെയിം ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പടം വിജയിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അഹങ്കാരമാണ്, അതിയായ സന്തോഷമാണ്. സംവിധായകൻ ബിന്റോ ജോസഫിനും അങ്ങനെ തന്നെ. അദ്ദേഹത്തിന്റെ ആദ്യ പടമാണ്, ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. അതേസമയം അഭിമുഖത്തിനിടെ അവതാരക പൊട്ടിക്കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. സിനിമയുടെ ടൈറ്റിൽ കാർഡ് കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി പോയി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവതാരകയായ മസ്താനിയുടെ കരച്ചിൽ. മസ്താനി ആ ടൈറ്റിൽ കാർഡ് കണ്ടപ്പോൾ ശരിക്കും കരഞ്ഞോ എന്ന് ദിലീപ് ചോദിക്കുമ്പോൾ ആണെന്ന് പറഞ്ഞ് വീണ്ടും അവതാരക വിതുമ്പുകയായിരുന്നു.